ഫ്രണ്ട്സ്, ഇത് കണ്ടോ? അബുഗാർസിയുടെ ഒരു ബ്ലാക്ക് മാക്സ് ആണ്. സർവീസിന് വന്നതാണ്. ഗിയർ സ്ലിപ്പായിട്ട് വന്ന കംപ്ലൈൻറ്റിന് വന്ന റീലാണ്. ഇത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇത് എങ്ങനെ ഇതിനകത്ത് ഇതിനും മാത്രം ഗ്രീസ് ഇടിച്ച് കയറ്റിയെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. ഇത് കണ്ടോ, ഗ്രീസ് കയറ്റി. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏതോ ബൈക്കിന്റെയോ ഏതോ ഏതെങ്കിലും വണ്ടിയുടെ ഗ്രീസ് ഗണ്ണ് വെച്ചെങ്ങാണ്ട് പമ്പ് ചെയ്ത് കയറ്റിയതാണ്. കാരണം ഇതിനും മാത്രമൊക്കെ ഗ്രീസ് ഇട്ട് ഞാൻ തന്നെ ആലോചിച്ച് റീലിനെന്താ ഇത്ര വെയിറ്റ് എന്ന്. ഇളക്കി നോക്കിയപ്പം കണ്ട കാഴ്ചയാണ് ഗായ്സേ. എന്റെ പൊന്ന് ഗായ്സേ, ഇങ്ങനൊന്നും ഗ്രീസ് ഇടല്ലേ. ഗ്രീസ് ഇത് ഇത് കംപ്ലൈൻറ്റ് എനിക്ക് ഗ്രീസ് കയറി എന്നെ കൊണ്ട് കംപ്ലൈൻറ്റ് എന്ന് തോന്നുന്നു, അതുപോലെ ഗ്രീസ്. ഓ, അപ്പോൾ ആ റീല് ഫുള്ള് സർവീസ് ചെയ്ത് ക്ലീനാക്കി. ഫുൾ അഴുക്കായിരുന്നു, അതെല്ലാം എടുത്ത് കളഞ്ഞ് നല്ല കണ്ടീഷൻ പരുവത്തിലാക്കി. പിന്നെ ഗിയർ, ഡ്രൈവ് ഗിയറും പിനിയൻ ഗിയറും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് അഴുക്കുള്ളത് അഴുക്ക് ക്ലീൻ ആക്കിയത് തന്നെ ഒരു രണ്ട് മൂന്നാലഞ്ച് പാത്രം നിറച്ചും വെള്ളം എടുത്തിട്ടാണ്. എനിവേ ഫുള്ള് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് കിടുവാക്കി വെച്ചിട്ടുണ്ട്.